ഇങ്ങനൊരു ഉത്തരവാദിത്വം വരാനുണ്ടായ ഒരു സാഹചര്യം എങ്ങനെയാണ്? സ്വയം തന്നെ എടുക്കുന്നത്? ഗവർണർ ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുക.
അല്ല, ഞാനിതിൻ്റെ സെക്കൻഡ് റാങ്കിലുള്ളായിരുന്നു. അപ്പോൾ അവരൊരു സ്വാഭാവികമായതാണ്. ഫസ്റ്റ് ആൾ പോയി കഴിഞ്ഞാൽ അവരുടെ പീരീഡും കഴിഞ്ഞിട്ടില്ല. കാര്യം പീരീഡുണ്ട്. ഞാൻ സെക്കൻഡ് റാങ്കാണ്, VCയുടെ പാനലിലുള്ള ആളായിരുന്നു.
സാർ, ഇത്തരം ഒരു സാറ് ഒരു നീണ്ടകാല അധ്യാപകനായിരുന്നു. ഒരു കുട്ടി ദാരുണമായി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു, അതും ഒരു ആൾക്കൂട്ട കൊലപാതകം എന്ന രീതി പോലും ആവുന്നുണ്ട്. മാത്രം നിരവധി വിദ്യാർത്ഥികൾ ക്രിമിനൽ കേസിൽ പ്രതിയാവുന്നു. സാറിന്റെ കാലത്തൊക്കെ ഇത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റി വിദ്യാർത്ഥികളുടെ ഭാഗത്ത് കൂടുതൽ ഉണ്ടാവാറുണ്ടോ? അതെങ്ങനെയാണ് സാറിന്റെ ഒരു വിലയിരുത്തൽ?
അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നും പറയാനില്ല. അപ്പം ഉണ്ടായിട്ടുണ്ട്, പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതിന് തക്കതായ നടപടികളൊക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ കാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഡീനായിരിക്കുമ്പോൾ തന്നെ തല പൊട്ടിപ്പിക്കലും അതൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്. രാഷ്ട്രീയ വൈരാഗ്യങ്ങളും അടിയൊക്കെ എല്ലാ ക്യാമ്പസിലും നടക്കുന്നുണ്ട്. അന്ന് അതിൻ്റേതായ രീതിയിൽ ആക്ഷൻ എടുത്തിട്ടുണ്ട്. ഇതിനും നമ്മളതിൻ്റേതായ രീതിയിൽ ആക്ഷൻ എടുക്കും.
ഇതൊരു ചെറിയൊരു കാര്യമല്ല. അതായത് ഏതെങ്കിലും ചെറിയൊരു സംഘർഷമോ അങ്ങനെയല്ല, ഒരു കുട്ടിയുടെ മരണത്തിലേക്ക് കലാശിക്കുന്നു. നിരവധി കുട്ടികൾ നോക്കി നിൽക്കുമ്പോൾ ഒരു കുട്ടിയെ, ഒരു വിദ്യാർത്ഥിയെ പല രീതിയിൽ മർദ്ദിക്കുന്നു, 2-3 ദിവസം തുടർച്ചയായി മർദ്ദിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ സാധാരണഗതിയിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ്. അത് ഏതെങ്കിലും ചെറിയ വിദ്യാർത്ഥി സംഘർഷം പോലെയല്ല സംഭവം.
അല്ല, അതൊക്കെ ഞാൻ പത്രത്തിൽ നിന്ന് വായിച്ചറിഞ്ഞിട്ടുള്ളതേ ഉള്ളൂ. എനിക്ക് അതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാൻ അറിയില്ല.
ഈ ഗവർണർ ആവശ്യപ്പെട്ടു, ഞാൻ ചുമതല ഏറ്റെടുത്തു എന്നതിനപ്പുറത്തേക്ക് സന്തോഷത്തോടുകൂടി തന്നെയാണോ ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്?
എപ്പോഴും സന്തോഷം തന്നെയാണ്. കാര്യം നമ്മളെല്ലാം ഈ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിരുന്നു. ഈ യൂണിവേഴ്സിറ്റി ഫോം ചെയ്യുന്നതിലൊക്കെ ഞാൻ കമ്മിറ്റിയിലുണ്ടായിരുന്നതാണ്, സെർച്ച് കമ്മിറ്റിയിൽ. അപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ഭാഗം തന്നെയാണ് എന്നും അന്നും ഇന്നുമൊക്കെ ഞങ്ങളിപ്പോഴും ഇതിൻ്റെ പെൻഷനറാണ്.
ഓരോ കാര്യം കൂടി, പ്രധാനമായിട്ടും ഇതുപോലെ ഒരു ക്രൈസിസ് ഘട്ടത്തിൽ ഈ ചുമതല ഏറ്റെടുക്കുമ്പോൾ ആദ്യത്തെ പരിഗണന എന്തിനൊക്കെയായിരുന്നു?
അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, ക്രൈസിസ് ഇത് അഡ്മിനിസ്ട്രേഷനിൽ സ്ഥിരം നടക്കുന്നതാണ്. ഇത് ഈ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ഇതിനേക്കാളും വലിയ ക്രൈസിസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നടക്കും.
അല്ല സാർ, ഇതിനകത്തൊരു കുട്ടിയുടെ മരണം ഞാൻ പറഞ്ഞത്, അത് ക്രൈസിസുകൾ പല രീതിയിലുണ്ടാവും. പക്ഷേ ഇതൊരു കുട്ടിയെ കുട്ടികളുടെ മുന്നിൽ വെച്ച് വലിയ രീതിയിൽ മർദ്ദിക്കുക, ആ കുട്ടി ആത്മഹത്യ ചെയ്യുക, അതിനുശേഷം അവിടെ ചില അധ്യാപകരൊക്കെ കൂടിയിട്ട് ഒരു പരാതി ഈ മരിച്ച കുട്ടിക്കെതിരെ തന്നെ കൊടുക്കുക എന്നുള്ള വലിയൊരു നെക്സസ് അവിടെ വർക്ക് ചെയ്തെന്നാണ് ഇപ്പൊ പുറത്തു വരുന്ന കാര്യങ്ങൾ. അത് അത്തരത്തിലുള്ള സംഗതികൾ നമ്മൾ ക്യാമ്പസുകളിൽ ഉചിതമാണോ, അനുയോജ്യമാണോ?
അല്ല, അതൊന്നും ഉചിതമല്ല. അതിനുള്ള നടപടികൾ നമ്മളെടുക്കും. എനിക്കിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. കാര്യം ഞാനൊന്നും കണ്ടിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല. അപ്പം ഞാനത് പഠിച്ചിട്ട് അതിൻ്റേതായ ഉചിതമായ നടപടിയെടുക്കും. കാര്യം നമുക്ക്
തിങ്കളാഴ്ച പൂക്കോടെത്തി കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം പുതിയ കമ്മിറ്റി വെക്കുന്ന കാര്യത്തിലടക്കം തീരുമാനം ഉണ്ടാവും.
അതവിടെ ചെന്നിട്ട് ഞാൻ ഇപ്പോഴത്തെ കമ്മിറ്റി എന്താണെന്ന് പോലും എനിക്കറിയില്ല.
സാർ, ഒരു കാര്യം കൂടി, VCയെ സസ്പെൻഡ് ചെയ്തത്, വൈസ് ചാൻസലറെ സസ്പെൻഡ് ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അത്തരമൊരു നടപടി എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതൊക്കെ സർക്കാരിൻ്റെ നടപടികളല്ല, അതിനിപ്പം എനിക്കൊന്നും പറയാനില്ലല്ലോ.
ഇതിൽ ഗവർണറെ ഒരു കാര്യം, ഗവർണർ ഈ ഒരു ജുഡീഷ്യൽ കമ്മിറ്റിയെ വെക്കണമെന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയോട് സമീപിക്കുന്നുണ്ട്. അതിനോട് നമ്മളുടെ ഒരു പൂർണ്ണ സഹകരണം ഉണ്ടാകും.
അതുണ്ടാവണമല്ലോ. ഗവർണറാണ് വൈസ് ചാൻസലർ യൂണിവേഴ്സിറ്റിയുടെ. ഗവർണർ പറയുന്നത് നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്.
Okay, thank you sir.
Okay.